ആരോഗ്യ സർവകലാശാലയിൽ റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ നടന്നത് വൻ ധൂർത്ത്. സർവകലാശാല ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് 1 കോടിയിലധികം രൂപ റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ ധൂർത്തടിച്ചെന്ന് കണ്ടെത്തിയത്. ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter follow up.
Thrissur മുളങ്കുന്നത്തുകാവിലെ ആരോഗ്യ സർവകലാശാല ആസ്ഥാനത്ത് റോഡ് നിർമ്മാണം നടന്നത് ദേശീയപാതയെ വെല്ലും വിധത്തിലാണെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ക്യാമ്പസിൽ ചെറുവാഹനങ്ങൾ ഓടിക്കാൻ സാധാരണ റോഡ് മതിയെന്നിരിക്കെയാണ് ഈ വൻ ധൂർത്ത്. ഇതിലൂടെ 1 കോടിയിലധികം രൂപ സർവകലാശാലയ്ക്ക് നഷ്ടമായെന്നാണ് കണ്ടെത്തൽ. റോഡ് നിർമ്മാണത്തിന് കൺസൾട്ടൻസി നൽകിയത് ആലുവയിലെ ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡിനെയാണ്. സർക്കാരിന്റെ അനുമതിയില്ലാതെയായിരുന്നു ഇത്. ടെൻഡർ നടപടി ഏകപക്ഷീയമായിരുന്നു. സർവകലാശാലയ്ക്ക് സ്വന്തമായുള്ള 63 ഏക്കറിൽ 36%-ലധികം വിനിയോഗിച്ചത് റോഡിനും അഴുക്കുചാൽ നിർമ്മാണത്തിനുമാണ്. കുളം കുഴിക്കുന്നതിന്റെ ലക്ഷ്യം സമീപത്തെ കിണറിൽ ജലലഭ്യത ഉറപ്പാക്കാനാണെന്നിരിക്കെ കുളത്തിന് സമീപത്ത് കിണറിന്റെ സാന്നിധ്യം പോലുമില്ലെന്നും പദ്ധതിക്ക് വേണ്ടി ചിലവഴിച്ച 84 ലക്ഷം രൂപ ഇതോടെ നഷ്ടമായെന്നും ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കുളം കുഴിക്കുമ്പോൾ ലഭിക്കുന്ന മണ്ണ് ലേലത്തിൽ വിറ്റിരുന്നെങ്കിൽ 21 ലക്ഷം രൂപയോളം സർവകലാശാലയ്ക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ പണം കിട്ടിയില്ലെന്ന് മാത്രമല്ല, മണ്ണ് എവിടെ പോയെന്ന് ആർക്കും അറിയില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ.